വെങ്കിടങ്ങ് പഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്ത ചടങ്ങിൽ പ്രതിപക്ഷത്തിന്റെ ബഹളം. പ്രതിപക്ഷ മെമ്പർമാരെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നാരോപിച്ചായിരുന്നു ബഹളം.
അങ്ങനെ ഒരു ചടങ്ങ് പഞ്ചായത്ത് മെമ്പർമാർക്ക് മര്യാദ ഉണ്ട്. അതൊന്നും പറയല പ്രസിഡന്റ്, അതൊന്നും പറയല, നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി പറയല്ലേ, തർക്കം നിങ്ങൾ പറയല. ഇവിടെ ഫ്ലെക്സ് അടിക്കുന്നത് ഔദ്യോഗിക പരിപാടിയാക്കി മാറ്റാന്ന് അങ്ങനെ ഒരു മര്യാദ പോലും നിങ്ങൾക്ക് വേണം.
വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങളായ N K Vimala, P K Somasekharan, Mini Babu, Jessy Raphael, R V Moinuddin, Ashraf Thangal എന്നിവരാണ് പ്രതിഷേധം അറിയിച്ചത്. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തെ അവഗണിക്കുന്നത് തുടർച്ചയായി ഉണ്ടാകാറുണ്ടെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ല- വിദ്യാർത്ഥികൾക്ക്, എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം എന്ന പദ്ധതി ഇവിടെ സ്വന്തം വകയിൽ ചെലവഴിക്കണ പോലെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു തൻ്റെതായ ഒരു ഉൾക്കാഴ്ച പോലും ഇല്ലാതെ ഉദ്യോഗസ്ഥർക്ക് കാണിക്കണ മര്യാദ പോലും ഇവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാരായ ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പുറത്തെ ഏഴ് പേര് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് തരുന്ന ഒരു രീതി പല പരിപാടികളിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിസ്മയിച്ചു പോകുന്ന ചടങ്ങാണ് ഏത് പരിപാടിക്ക് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്ന പരിപാടി പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യവൽക്കരണം നടത്തുന്ന രീതിയിലുള്ള പരിപാടിയാക്കി മാറ്റിയതിൽ ഞങ്ങൾ ശക്തമായ യു ഡി എഫ് മെമ്പർമാര് ശക്തമായ പ്രതിഷേധം.
എന്നാൽ ലളിതമായ ചടങ്ങായതുകൊണ്ടും വിദ്യാർത്ഥികളെ അധിക സമയം ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുമാണ് പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അവസരം നൽകാതിരുന്നത് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കന്റെ വിശദീകരണം.
ലാപ്ടോപ്പ് വിതരണം നമ്മൾ ഒരു ചെറിയ ചടങ്ങായിട്ട് മാത്രം നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്നുണ്ട്. മറ്റ് ചെയർമാൻമാരോ അതുപോലെ തന്നെ മെമ്പർമാരോ ആരെയും തന്നെ ഇതിനെ ആശംസയ്ക്ക് വിളിച്ചിട്ടില്ല. ഒരു യു ഡി എഫ് അംഗങ്ങളെ ആയാലും വേണ്ടില്ല, എൽ ഡി എഫ് അംഗങ്ങളെ ആയാലും വേണ്ടില്ല. പ്രസിഡന്റിന് ഉദ്ഘാടനം ചെയ്യാൻ വ്യക്തമായ അധി അവകാശവും അധികാരവും ഉണ്ട്. ആ പരിപാടി മാത്രമേ ഇവിടെ ചെയ്തുള്ളൂ. പദ്ധതിയുടെ വിശദീകരണം പഞ്ചായത്തിന്റെ ഇതിന്റെ ചുമതല വഹിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥൻ എ എസ് അദ്ദേഹം വിശദീകരിച്ചു. പിന്നെ കുട്ടികൾ കോളേജിൽ നിന്ന് വന്നിട്ട് മേടിക്കുന്നതാണ്. അവർക്ക് അടുത്ത് കോളേജിലേക്ക് പെട്ടെന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് ഈ പരിപാടി വേഗം അവസാനിപ്പിക്കേണ്ട ഒരു ചടങ്ങായി മാത്രം.